എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളുടെ ടോപ്പിക് വരുന്നത് കണ്ണൻദേവനെ കുറിച്ചിട്ടുള്ളതായിരുന്നു. കണ്ണൻദേവൻ തേയിലയുടെ ഗ്രേഡുകൾ, അതനുസരിച്ച് അവരുടെ ബ്രാൻഡുകൾ, ഇതൊക്കെയാണ് നമ്മൾ പറഞ്ഞിരുന്നത്. ഒരുപാട് പേര് എന്നോട് ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ആ വീഡിയോസ്, കണ്ണൻദേവന്റെ വീഡിയോസ് ചെയ്തത്. ഇന്ന് നമുക്ക് ലൈനിൽ സപ്ലൈ റൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും സാമ്പിള് നമ്മൾ നേരത്തെ സാമ്പിൾ ചോദിച്ചിരുന്നത് പോലെ തന്നെ നമുക്ക് സാമ്പിൾ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. എ വി ടിക്കാരുടെ മണലാരു എന്ന് പറഞ്ഞ തേയിലയുടെ സാമ്പിളാണത്. A V T A V T എന്ന് പറയുമ്പോൾ എനിക്ക് നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും നന്നായിട്ട് അറിയുന്ന ഒരു ബ്രാൻഡഡ് തേയില തന്നെയാണ് എ വി ടി കമ്പനിക്കാരുടെ വരുന്നത്. എ വി ടി കമ്പനിക്കാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് തൊട്ടേ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം വെച്ചാൽ അവർക്ക് ബോക്സ് ആയിട്ട് വരുന്നില്ല. അവരുടെ വർഷങ്ങളായിട്ട് നമ്മൾ തേയില എടുക്കുന്നത് അവരുടെ എല്ലാം വരുന്നത് എന്ന് പറഞ്ഞാൽ ബാഗായിരിക്കും. അമ്പത്തിനാല് കിലോ, അമ്പത്തിരണ്ട് കിലോ അങ്ങനെ വെച്ച് അവർക്ക് ബാഗുകളായിട്ടാണ് അവരുടെ എ വി ടിയുടെ തേയിലകൾ വരുന്നത്. അപ്പൊ ഈ മണലാരു തേയില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പണ്ട് എടുത്തോണ്ടിരുന്ന ഒരു തേയില തന്നെ, നേരത്തെ നമ്മൾ എടുത്തോണ്ടിരുന്ന തേയില തന്നെയാണ് മണലാരു എന്ന് പറഞ്ഞ ഈ തേയില. എ വി ടിക്ക് പല വെറൈറ്റിയിൽ പല പേരിൽ എ വി ടിയുടെ ഈ കണ്ണൻദേവൻ പോലെ തന്നെ എ വി ടിക്കാർക്കും പല പേരുകളിൽ തേയിലയുണ്ട്. അപ്പൊ അതിനകത്ത് ഒന്നാണ് ഈ മണലാരു. പിന്നെ മുമ്പ് ഞാൻ പരിചയപ്പെടുത്തിയിരുന്നു, ഒരു വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തിയിരുന്നു അവരുടെ പശുപ്പാറയുണ്ട്, കരടിക്കുടി എന്ന് പറഞ്ഞ തേയിലയുണ്ട്. കരടിക്കുടി എന്ന് പറയുമ്പോഴത്തേക്കും വളരെ ഡാർക്ക് ആയിട്ടുള്ള തേയിലയാണ് കരടിക്കുടി എന്ന് പറയുന്നത്. ഇതിപ്പോ എന്റെ കയ്യിലിരിക്കുന്നത് മണലാരു എന്ന് പറഞ്ഞ തേയിലയുടെ എസ് എഫ് ഡി ഗ്രേഡിൽപ്പെട്ട തേയിലയാണ്. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് എസ് എഫ് ഡി ഞാൻ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന പോലെ തന്നെ നല്ല പൊടിയായിരിക്കും, നല്ല പൊടി തേയിലയാണ് ഈ എസ് എഫ് ഡി എന്ന് പറയുന്നത്. ഇത് ചോദിച്ച് വാങ്ങിക്കുന്നത് കൊണ്ടാണ് ഇന്ന് സാമ്പിൾ നമ്മളിത് ചോദിച്ച് മേടിച്ചത്. കമ്പനീനോട് നമ്മൾ സാമ്പിൾ കൊണ്ടുവന്ന് തരാൻ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ നേരത്തെ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എ വി ടിയുടെ ഈ സാമ്പിൾ ഞങ്ങൾക്ക് നോക്കണം, അപ്പൊ മണലാരു എങ്ങനെയുണ്ടെന്നുള്ളത് നമുക്ക് ചായയിട്ട് നമുക്ക് നോക്കിയെങ്കിൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ ഇത് എത്രത്തോളം ക്വാളിറ്റി കാര്യങ്ങൾ ഉണ്ടെന്നുള്ളത്. അപ്പൊ ഇത് ചായ ഇട്ട് നമുക്ക് നോക്കിയിട്ട് നൂറ് ശതമാനം നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ചായ വേണമെന്ന് വേണം പറയാനായിട്ട്. പാക്കറ്റ് തേയില നമ്മൾ മേടിക്കുമ്പോഴത്തേക്കും അല്ലെ, ഞാൻ മുമ്പ് പറഞ്ഞേക്കണ പോലെ നമ്മൾ കണ്ണൻദേവന്റെ കാര്യം നമ്മൾ ഇതുപോലെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കടയിൽ പോയി വാങ്ങിക്കുന്നു, കണ്ണൻദേവന്റെ പാക്കറ്റ് മേടിക്കുന്നു, കളർ മാത്രം ചിലപ്പോൾ ചില ചിലത് ചുവപ്പ് കളറിലായിരിക്കും, ചിലപ്പോൾ ഒരു പച്ച കളറിലെ പച്ച കളറായിരിക്കും അവരുടെ കവർ വരുന്നത്. അപ്പൊ അങ്ങനത്തെ പാക്കറ്റുകളാണ് നമുക്ക് അത് കിട്ടിക്കൊണ്ടിരുന്നത്. എ വി ടിയുടെ എന്ന് പറയുമ്പോഴത്തേക്കും വെള്ളയിൽ ഒരു ചുവപ്പ് ലൈനൊക്കെ വന്നിട്ട് അങ്ങനെയാണ് നമ്മൾ എ വി ടിയുടെ പാക്കറ്റ് മേടിക്കുന്നത്. എ വി ടിക്കാർക്ക് തന്നെ പാക്കറ്റ് ഹോട്ടൽ ബ്ലെൻഡ് എന്നൊക്കെ പറഞ്ഞ് പാക്കറ്റ് തേയിലയുണ്ട്. അത്യാവശ്യം സി ടി സി ഇത് നല്ല ക്വാളിറ്റി ചായ ഇട്ട് കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി കിട്ടുന്നത്. ഇതെന്താ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചായ കടക്കാര് ഈ പറഞ്ഞതുപോലെ ലൂസ് തേയില അവർ നമ്മളോട് ഹോൾസെയിലായിട്ട് ലൂസ് തേയില മേടിക്കുമ്പോൾ പശുപ്പാറ തേയില നേരത്തെ ചോദിച്ചു വാങ്ങിക്കുമായിരുന്നു എ വി ടിക്കാരുടെ. അപ്പൊ അന്നേരം അവർക്ക് ഈ പേര് അറിയാൻ പാടില്ല. ഒരുപാട് ചായക്കടക്കാർക്ക് നിലവില് അവർക്ക് അറിയുന്ന പേരെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കരടിക്കുടി അറിയാം, പശുപ്പാറ എന്ന് പറഞ്ഞ തേയിലയുടെ പേരറിയാം. അപ്പൊ അവർക്ക് അറിയാൻ പാടില്ല എ വി ടിയുടെ തന്നെ മണലാരു എന്ന് പറഞ്ഞ ഇങ്ങനെ ഒരു ഐറ്റം ഉണ്ടെന്നുള്ളത് അവർക്കറിയില്ല. പിന്നെ എ വി ടിയുടെ മിഡ്ലാൻഡ് എന്ന് പറഞ്ഞൊരു ഐറ്റം ഉണ്ട്. അത് നല്ല ക്വാളിറ്റിയുള്ള തേയില തന്നെയാണ് മിഡ്ലാൻഡ് എന്ന് പറയുന്നത്. അതുപോലെ അരണക്കൽ എന്ന് പറഞ്ഞ തേയില, അത് ഞാൻ മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അരണക്കൽ എന്ന് പറഞ്ഞ തേയിലയും നല്ല ക്വാളിറ്റിയുള്ള നല്ല തേയില തന്നെയാണ്. ഇത് സാമ്പിൾ എടുത്ത് നോക്കിയിട്ട് ക്വാളിറ്റി ഉണ്ടെന്ന് കണ്ടതുകൊണ്ട് ഇനി നമ്മൾ ഇതിന് ഓർഡർ കൊടുക്കും. ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് സാധനം അപ്പം തന്നെ സ്റ്റോക്ക് ഉണ്ട്. ഇപ്പൊ കൊച്ചിയിൽ സാധനം സ്റ്റോക്ക് ഉണ്ട്, സാധനം വരും, നമ്മളത് എടുത്ത് നമ്മൾ സപ്ലൈ ചെയ്യുകയും ചെയ്യും. കാരണം വെച്ചാൽ ചായക്കടക്കാർ ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ എടുത്തേക്കണത്. അപ്പൊ ഈ ഈ ലൂസ് തേയിലൊക്കെ നിങ്ങൾക്ക് പേരറിഞ്ഞെങ്കിൽ മാത്രമേ നിങ്ങൾക്കും കടകളിൽ പോയിട്ട് ചോദിച്ച് മേടിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ ഞാൻ നിങ്ങളടുത്ത് പറയണ ഈ എ വി ടിയുടെ ഈ ലൂസ് തേയിലയുടെ പേര് ലൂസായിട്ട് നിങ്ങൾ തേയില മേടിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും സൂപ്പർ മാർക്കറ്റുകളിൽ നിങ്ങൾ പോയി മേടിക്കുന്നിടത്ത് നിങ്ങൾ എടുത്ത് ചോദിക്കണം. എന്ത് പേരാ ചോദിക്കേണ്ടത്? മണലാരു എന്ന് പറഞ്ഞ ലൂസ് തേയിലയുണ്ടോ, എ വി ടിയുടെ മണലാരു എന്ന് പറഞ്ഞ ലൂസ് തേയിലയുണ്ടോ എന്ന് ചോദിക്കണം. അപ്പൊ അവിടെ നിങ്ങൾക്ക് ചോദിച്ചിട്ട് അവിടെ മണലാരു എന്ന് പറഞ്ഞാൽ ചില കടകളിൽ കാണില്ല, ചില കട കടകളിൽ അവരെടുത്ത് വെച്ചിട്ടുണ്ടാവും. മണലാരു തേയിലയായിരിക്കും ചിലപ്പോൾ അവരെടുത്ത് വെച്ചേക്കണത്. നമ്മുടെ ഇവിടെ എന്ന് പറയുമ്പോഴത്തേക്കും ആലപ്പുഴയിൽ എടത്വ ഭാഗത്തൊക്കെ ആയിട്ട് മണലാരു തേയില എടുക്കുന്ന കടകളുണ്ട്, ഇഷ്ടംപോലെ കടകളുണ്ട് മണലാരു തേയില എ വി ടിയുടെ എടുക്കുന്നത്. അതുപോലെ വൈക്കം ഭാഗത്ത് ഇഷ്ടംപോലെ പേര് എ വി ടിയുടെ ഈ മണലാരു തേയില എടുക്കുന്നവരും ഒരുപാടുണ്ട്. ഇത് വില എന്ന് പറയുമ്പോഴത്തേക്കും എസ് എഫ് ഡി ഗ്രേഡ് വരുമ്പോഴത്തേക്ക് ഞാൻ പറയാം, എസ് എഫ് ഡി ഗ്രേഡ് എപ്പോഴും കുറച്ച് വില കൂടുതലായിരിക്കും. അതായത് പൊടിത്തേയില അതായിരിക്കും ഏറ്റവും കമ്പനി വെച്ചേക്കുന്നതിൽ ഏറ്റവും വില കൂടുതൽ എപ്പോഴും വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എസ് എഫ് ഡി ഗ്രേഡിലുള്ള തേയിലകൾക്കായിരിക്കും. അത് ഏത് കമ്പനിയുടെ തേയിലയാണെങ്കിലും വിലയിൽ വ്യത്യാസം വരുന്നതെന്ന് പറഞ്ഞാൽ എസ് എഫ് ഡി പൊടി തേയിലയ്ക്കായിരിക്കും വില കൂടുതൽ വരിക. അത് കഴിഞ്ഞിട്ട് എസ് ആർ ഡി ഗ്രേഡിലുള്ള തേയിലയ്ക്കായിരിക്കും അതിന്റെ തൊട്ട് താഴത്ത് വില വരിക. ഇപ്പൊ ഇത് ഒരു നൂറ്റി എഴുപത് അല്ല നൂറ്റി എഴുപത് രൂപ ഇതിന് നെറ്റ് വില ഉണ്ടെങ്കിൽ എസ് ആർ ഡി ഗ്രേഡ് വരുമ്പോ ഒരു നൂറ്റി അറുപത്തഞ്ച്, ആർ ഡി ഗ്രേഡ് വരുമ്പോ ഒരു നൂറ്റി അറുപത്, പി ഡി വരുമ്പോ ഒരു നൂറ്റമ്പത്തഞ്ച്. അപ്പൊ ഗ്രേഡുകൾ അനുസരിച്ച് വിലയിൽ ഇങ്ങനെ വ്യത്യാസം കുറഞ്ഞുകൊണ്ടിരിക്കും. ടോപ്പ് തേയില എന്ന് പറയുന്ന തേയിലയാണെങ്കിൽ ഞാൻ ഈ കാണിക്കുന്ന മണലാരു എന്ന് പറഞ്ഞ തേയില. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ചോദിച്ച് വാങ്ങിക്കാം. നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ചായ തന്നെയാണ്. അപ്പൊ ഉപയോഗിച്ച് നോക്കണം നിങ്ങൾ. തീർച്ചയായിട്ടും നിങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നിങ്ങൾ പറയണം. അപ്പൊ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവരോടും ഗുഡ് ബൈ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ കമന്റുകളും രേഖപ്പെടുത്തണം. അപ്പൊ നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.